രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജാപ്പനീസ് ആക്രമണത്തിനെതിരായ ചൈനയുടെ വിജയത്തിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്ന പരേഡ് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുകയാണ്. വെറുമൊരു സൈനിക പരേഡ് എന്നതിൽ ഉപരിയായി ഈ ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സൈനിക ശേഷി കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ചൈനയ്ക്കിത്. ഈ പരേഡിൽ ജെറ്റ് ഫൈറ്ററുകൾ, മിസൈലുകൾ, ഏറ്റവും പുതിയ ഇലക്ട്രോണിക് യുദ്ധ ഹാർഡ്വെയർ എന്നിവ ഉൾപ്പെടെ ചൈന ആദ്യമായി തങ്ങളുടെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ ലോകത്തിന് മുന്നിൽ അനാച്ഛാദനം ചെയ്തു. ചരിത്രപ്രസിദ്ധമായ ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന ഈ പരേഡിൽ നൂറുകണക്കിന് സൈനികർ അണിനിരന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഭാര്യ പെങ് ലിയുവിനും 26 വിദേശ നേതാക്കളെയാണ് ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un, Iran, Malaysia, Mongolia, Zimbabwe, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രമുഖരും ഇതിൽ പങ്കെടുത്തു. ചൈനയിലെ ഇന്ത്യൻ അംബാസഡറായ പ്രദീപ് കുമാർ റാവത്തും ചടങ്ങിലുണ്ടായിരുന്നു. ഇതിനോടൊപ്പം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയും പരേഡിനെത്തിയത് ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിനകത്ത് സംഘർഷങ്ങളും ചൈനയുമായുള്ള തർക്കങ്ങളും നിലനിൽക്കെയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റിന്റെ ചൈന സന്ദർശനം. ചൈനീസ് രാഷ്ട്രത്തിന്റെ പുനരുജ്ജീവനം തടയാൻ ആർക്കും കഴിയില്ലെന്ന് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ പ്രതിരോധ ബജറ്റുള്ള രാജ്യമാണ് ചൈന. ഈ വർഷം അവരുടെ പ്രതിരോധ ബജറ്റ് $250 ബില്യൺ. ഈ പരേഡിൽ ലോക നേതാക്കൾ പങ്കെടുക്കരുതെന്ന ജപ്പാന്റെ ആവശ്യം ചൈനയും ജപ്പാനും തമ്മിൽ നയതന്ത്ര തർക്കങ്ങൾക്കും തുടക്കമിട്ടിരുന്നു. ഈ വിഷയത്തിൽ ചൈന ജപ്പാനോട് നയതന്ത്ര പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങിയതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ ട്രംപ് 50% തീരുവ ചുമത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷീയുമായും പുടിനുമായും നടത്തിയ കൂടിക്കാഴ്ചകളും ഈ ഉച്ചകോടിയുടെ പ്രധാന വിഷയമായിരുന്നു. തങ്ങളുടെ ആഗോള സ്വാധീനവും സൈനിക ശക്തിയും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരേഡിനെ നിരീക്ഷകർ കാണുന്നത്. അമേരിക്കയ്ക്ക് പകരമായി സ്വയം ഉയർത്തിക്കാണിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഒരു ഭാഗമാണ് ഈ കൂറ്റൻ പരേഡെന്നും പറയാം. പ്രാദേശിക സമയം രാവിലെ 9-ന് ആരംഭിച്ച പരേഡ് 70 മിനിറ്റ് നീണ്ടുനിന്നു. പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞത് ജപ്പാൻ അധിനിവേശത്തിന്റെ അപമാനത്തെ മറികടന്ന് ചൈന ഒരു സാമ്പത്തിക ശക്തികേന്ദ്രമായി മാറി എന്നാണ്. പുടിനും കിമ്മും ഷീയും ഒരുമിച്ചൊരു വേദിയിൽ പങ്കെടുത്തത് അമേരിക്കയ്ക്കും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ശക്തമായ ഒരു സന്ദേശം നൽകാനുള്ള ചൈനയുടെ നീക്കമായിട്ടാണ് കാണുന്നത്. 2019 ശേഷം കിം ജോങ് ഉൻ ചൈന സന്ദർശിക്കുന്നതും ഇതാദ്യമാണ്. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ജാപ്പനീസ് സൈന്യത്തെ പരാജയപ്പെടുത്തിയതിൻ്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് ചൈന ഈ സൈനിക പരേഡ് സാധാരണ നടത്തുന്നത്. എന്നാൽ ഇത്തവണ ബെയ്ജിങ്ങിലെ ചരിത്ര പ്രാധാന്യമുള്ള ടിയാനൻമെൻ ചതുരത്തിൽ 50,000-ലധികം സൈനികർ പൂർണ്ണ യൂണിഫോമിൽ പങ്കെടുക്കുന്ന പരേഡിൽ ചൈന വികസിപ്പിച്ച അത്യാധുനിക ആയുധങ്ങൾ ഉൾപ്പെടെ എത്തിച്ചിരുന്നു. ആയുധ ശക്തിയുടെ ഒരു പ്രകടനമാണ് ചൈന ഇത്തവണ നടത്തിയത്. ഈ പരേഡിലൂടെ ചൈന തങ്ങളുടെ ശക്തിയും ആഗോളതലത്തിലെ പുതിയ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളും ലോകത്തിന് മുന്നിൽ വളരെ വ്യക്തമായി അവതരിപ്പിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയം ആഘോഷിക്കുന്നത് പോലെ തോന്നുമെങ്കിലും പരോക്ഷമായി ഇത് അമേരിക്കൻ സാമ്രാജ്യ ശക്തികൾക്ക് മുന്നിൽ ചൈന തങ്ങളുടെ കരുത്ത് കാണിക്കുന്ന ഒരു പരേഡായിരുന്നു.